പ്രേക്ഷകർ ചോദിക്കുന്ന പോലെ കാസർഗോഡ് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. സരീഷ് PK നമുക്കൊപ്പം ചേരുകയാണ്. സരീഷ്, കാസർഗോഡ് അപ്ഡേറ്റ് എന്താണ്? കാസർഗോഡ് ഏത് വിധത്തിലാണ് ഇപ്പോൾ റിസൾട്ട് പുറത്തു വരുന്നത്?
ജില്ലാ പഞ്ചായത്ത് തന്നെയാണ് ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിധി എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ 8-7 എന്നായിരുന്നെങ്കിൽ ഇത്തവണ ഓരോ ഘട്ടത്തിലും വിധി മാറി മറിയുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നിലവിൽ LDFന് 7, UDFന് 7, ഒപ്പം തന്നെ NDAക്ക് 3 ഈ നിലയിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലും വലിയ മാറ്റങ്ങളുണ്ട്. കാസർഗോഡ് LDF 13, NDA 8, UDF 7, മറ്റുള്ളവർ 1 എന്നിങ്ങനെയാണ് പഞ്ചായത്തിന്റെ നില പരിശോധിച്ചാൽ ഉള്ളത്. നഗരസഭയിലേക്ക് എത്തിയാൽ നഗരസഭ കാഞ്ഞങ്ങാട് നഗരസഭയും അതോടൊപ്പം തന്നെ നീലേശ്വരം നഗരസഭയും LDFനോടൊപ്പം നിൽക്കുന്നു. കാസർഗോഡ് നഗരസഭ UDFനോടൊപ്പമാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ പരിശോധിച്ചാൽ 4 ബ്ലോക്ക് പഞ്ചായത്തുകൾ LDFനോടൊപ്പമാണ്, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് NDAക്കൊപ്പമാണ്. അത് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ്. ഒരു പഞ്ചായത്തിൽ ടൈ, അതായത് 3 മുന്നണികളും 6 സീറ്റുകൾ വീതം നേടിയ ഒരു സാഹചര്യമുണ്ട്. അവിടെയും ലീഡിംഗ് മാത്രമാണ്, ഏതെങ്കിലും തരത്തിലുള്ള വിധിയിലേക്ക് പോയിട്ടില്ല. എന്തായാലും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ പല നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിംഗ് വാർഡുകളും, അതായത് LDFന്റെ സിറ്റിംഗ് വാർഡുകൾ NDA പിടിച്ചെടുക്കുന്ന.
ഇപ്പൊ നമ്മളിപ്പോ നിലവിൽ ഈ വോട്ടെണ്ണൽ തുടങ്ങി 2 മണിക്കൂർ പിന്നിടുമ്പോൾ ഈ സനീഷ്, ബിനിൽ പോത്തൻ, നഗരസഭകളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? നഗരസഭകളിൽ UDF അടിച്ചു കയറി.
UDF അടിച്ചു കയറുകയാണ്. UDF അടിച്ചു കയറുകയാണ്.
അതെ, അതിനൊപ്പം അക്കൗണ്ട് തുറന്നു, BJP account തുറന്നു.
അടിച്ചു കയറി UDF കയറുകയാണ്.
എവിടെ? പോത്തന്റെ വയനാട്ടിൽ. പോത്തന്റെ വയനാട്ടിൽ BJP അക്കൗണ്ട് തുറന്നു.
നിശ്ചയമായും കൽപ്പറ്റയിൽ തുറന്നിരിക്കുന്നു. അതിന് UDF മറുപടി പറയേണ്ടി വരും. UDF കേരളത്തിലാകെ ഇങ്ങനെ അടിച്ചു കയറി വരുന്നു എന്ന പ്രതീതി ഉണ്ടാകുമ്പോഴും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും മണ്ഡലത്തിൽ കൽപ്പറ്റയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ടി സിദ്ദിഖ് അടക്കം മറുപടി പറയേണ്ടി വരും.
പാലക്കാട് ഓക്കെ, അതേപോലെ തന്നെ പാലക്കാട് നഗരസഭയിലും BJP മുന്നേറ്റം മാത്രമല്ല, അവിടെ വിജയാഘോഷവും തുടങ്ങിക്കഴിഞ്ഞു. ഈ സനീഷ്.
അതെ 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 ആണ്. അത് നമുക്ക് ഈ സ്ക്രീനിൽ മുഴുവൻ കാര്യങ്ങളും കാണാം. ഇപ്പോൾ നമുക്കൊന്ന് സഹിനിലേക്ക് പോയി വന്നതിന് ശേഷം ഒന്നത് അവതരിപ്പിച്ച് കൊടുക്കാം.
Okay okay okay
Sahin, എന്താ വിവരങ്ങൾ പുതിയതായിട്ട്?
വലിയ തരംഗമാണ് UDFന് ഉണ്ടായിരിക്കുന്നത്. 25 പേർ UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. 25 സ്ഥാനാർത്ഥികൾ ഇതിനോടകം തന്നെ വിജയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ 5 പേർ ഇടതുമുന്നണിയുടെ വിജയിച്ചിട്ടുണ്ട്. കൂടാതെ 2 പേർ UDFന്, ക്ഷമിക്കണം, NDAക്ക് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കണക്ക് വെച്ച് നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ ഇനിയും സീറ്റുകൾ UDF മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. നിലവിൽ 25 സീറ്റുകൾ UDF വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊച്ചി കോർപ്പറേഷനിലെ പല സിറ്റിംഗ് സീറ്റുകളും ഇടതുമുന്നണിക്ക് നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിറ്റിംഗ് സീറ്റുകളായിട്ടുണ്ടായിരുന്ന ഇടപ്പള്ളിയിലെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റിടങ്ങളിലും സിറ്റിംഗ് സീറ്റുകൾ UDFന്, ക്ഷമിക്കണം, ഇടതുമുന്നണിക്ക്
Sahin.
സഹിന, കിഴക്കമ്പലം ചോദിക്കുന്നുണ്ട്, കൊച്ചി കോർപ്പറേഷൻ UDF ഉറപ്പിക്കുന്നുണ്ടോ?
നഷ്ടമായിരിക്കുകയാണ്.
25 UDF, LDF 5, NDA 2 എന്നിങ്ങനെയാണ്. ഉറപ്പിക്കുന്നുണ്ടോ UDF?
തീർച്ചയായിട്ടും ആ കണക്കിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയം ഏറെക്കുറെ അടുത്ത്, ക്ഷമിക്കണം, UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയം ഏറെക്കുറെ അടുത്ത് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. UDFന് 25 സീറ്റുകൾ വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ LDFന് ഇതുവരെയും 5 സീറ്റുകളിലെ വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കൂടാതെ NDAക്ക് 2 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. NDAയുടെ ആദ്യ വിജയം കൊച്ചിയിൽ ആദ്യ വിജയം പ്രഖ്യാപിച്ചത് NDA ആയിരുന്നു. 2 സീറ്റുകളിലായിരുന്നു NDA വിജയിച്ചിരുന്നത്. ഇപ്പോൾ NDA ബാക്കി സീറ്റുകളിൽ കൂടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ സഹിൻ, ശരി. റഹീമിലേക്ക് കൂടി പോവുകയാണ്. റഹീം കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീമെ, കിഴക്കമ്പലത്തെ സ്ഥിതി എങ്ങനെയാണ്?
സേതു, നിലവിലെ ഡാറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കിഴക്കമ്പലത്ത് ഈ തരത്തിൽ 2020 കിതയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കിഴക്കമ്പലം, അതായത് 2020 പ്രതീക്ഷ വെച്ചിരുന്ന ഒരു പഞ്ചായത്താണ് കിഴക്കമ്പലം. ഇവിടെ UDFന്റെ വൻ മുന്നേറ്റം എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ 17ഇടത്ത്, ക്ഷമിക്കണം, ഇതിനോടകം തന്നെ UDFന്റെ പല സ്ഥാനാർത്ഥികളും വിജയിച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുപോലെ തന്നെ കുന്നത്തുനാട് പഞ്ചായത്തിലും ഈ പറയുന്നത് പോലെ തന്നെ UDFന്റെ, അതായത് 2020 ഭരിക്കുന്ന പഞ്ചായത്താണ് കുന്നത്തുനാട്. ഇവിടെയും UDF ആണ്. 17ഓളം സീറ്റുകളിലാണ് ഇവിടെ UDF വിജയിച്ചിരിക്കുന്നത്. അവിടെ 2020 7 സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു.
ശരി
LDF 4 സീറ്റിലും ഇത്തരത്തിൽ.
ശരി റഹീമെ, കേരളമാകെ UDF ഇങ്ങനെ ആഞ്ഞടിച്ചു വരുന്നു എന്ന് പൊതുവിൽ പ്രതീതി ഉള്ളപ്പോ സമയത്ത് പോലും വയനാട് ജില്ലയിൽ UDFന് തിരിച്ചടിയാണ് എന്നുള്ളതാണ് പറയാനാവുന്നത്. കൽപ്പറ്റയിൽ NDA account തുറന്നു. കൽപ്പറ്റ നഗരസഭ ഭരണം UDFന്റെ കൈവിട്ടു പോകുന്നു എന്ന പ്രതീതിയിൽ നിൽക്കുമ്പോൾ വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ നിലവിലെ പ്രസിഡന്റായിട്ടുള്ള ഷംസാദ് മരക്കാർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് പൂതാടി ഡിവിഷനിൽ മത്സരിക്കുന്ന ഷംസാദ് മരക്കാർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും അവിടെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായിരുന്ന ബിനു ജേക്കബ് ലീഡ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് വയനാട്ടിൽ നിന്ന് വരുന്ന കൗതുക വാർത്തയാണ്.
തീർച്ചയായും ഇതില് ദേശീയ ഈ ബിനില് പറഞ്ഞ പോലെ തന്നെ ദേശീയ നേതാക്കൾ അടക്കം മറുപടി പറയുന്ന കാരണം പ്രിയങ്കയും അതേപോലെ രാഹുൽ ഗാന്ധിയും ഒക്കെ മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. കോൺഗ്രസിന്റെ UDFന്റെ കുത്തക സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് പാലക്കാട്ടേക്ക് ഒന്ന് പോവാം.
അതെ, പാലക്കാട് പോകണം. പാലക്കാട് എന്ത് സംഭവിക്കും?
പാലക്കാട്ട് ഈ 6-8, LDF 6, UDF 8, BJP 7 പലയിടങ്ങളിലും BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം തുടങ്ങി. അതിന്റെ കാഴ്ചകൾ നമ്മൾ കുറച്ചു മുമ്പ് കണ്ടിരുന്നു. അജിത്തെ, കാര്യങ്ങൾ എങ്ങനെയാണ്?
എന്ന് തന്നെ പറയാം. കാരണം ഈ BJPക്ക് കഴിഞ്ഞ തവണ ഇവിടെ എണ്ണിയപ്പോൾ കൃത്യമായി ഈ സമയത്തൊക്കെ BJP മുന്നേറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ UDF lead ചെയ്യുന്നു. 8 സീറ്റുകളുമായി ഒന്നാമത് നിൽക്കുന്നു. BJP തൊട്ട് പുറകിൽ ഒരു സീറ്റുമായി കുറവ് 7 സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത്, അതിൽ നിന്ന് ഒരു സീറ്റ് കുറവുമായി LDF 6 സീറ്റുകളുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം പാലക്കാട് നഗരസഭയിൽ നടക്കുന്നു. ഷൊർണൂർ നഗരസഭയിൽ ശക്തമായ മത്സരമാണ് നടന്നത്. പക്ഷേ ഷൊർണൂരിൽ LDF ഭരണം നിലനിർത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി.
അജിത്തെ, ഒരു മിനിറ്റ് അജിത്തെ, ഞാൻ ഒരു അപ്ഡേറ്റ് പറഞ്ഞോട്ടെ, ഒരൊറ്റ അപ്ഡേറ്റ്.
17 വാർഡുകൾ.
അജിത്തിലേക്ക് ഞാൻ വരാം. പോത്ത ഇത് കണ്ടായിരുന്നു, വടകര നഗരസഭ 27 വാർഡ് CPM നിന്ന് BJP പിടിച്ചു.
BJP അവിടെയും കയറി വന്നിരിക്കുന്നു.
അവിടെയും കയറി.
BJP അവിടെയും കയറി വന്നിരിക്കുന്നു.
വടകരയിൽ BJP.